ചാലക്കുടി പുഴയിലേക്ക് ശുചിമുറി മാലിന്യം ഒഴുക്കുന്ന അതിരപ്പള്ളിയിലെ നിരാമയ സംരോഹ റിസോർട്ടിലേക്ക് ഡിവൈഎഫ്ഐ അതിരപ്പള്ളി മേഖല കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അതിരപ്പള്ളിയിലെ പഞ്ചായത്ത് പാർക്കിംഗ് ഗ്രൗണ്ടിന് സമീപത്തുള്ള റിസോർട്ടിന് പുറകുവശത്തു കൂടിയാണ് പുഴയിലേക്ക് മാലിന്യം ഒഴുക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുഴയിലേക്ക് മാലിന്യം ഒഴുക്കുന്നതായി നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത്, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ എത്തി സാമ്പിൾ പരിശോധനയ്ക്കെടുക്കുകയും നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. തുടർന്നും പുഴയിലേക്ക് മാലിന്യം ഒഴുക്കിയതിനെ തുടർന്നാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധ സമരം നടത്തിയത്. സമരക്കാരെ റിസോർട്ടിന് മുമ്പിൽ പോലീസ് തടഞ്ഞതിനെ തുടർന്ന് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. മാലിന്യ സംസ്കരണത്തിന് ശാശ്വത പരിഹാരം കാണുകയും അതുവരെ റിസോർട്ടിലേക്ക് സഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നതിന് നിയന്ത്രണം വേണമെന്നും പഞ്ചായത്ത് നൽകിയ പരാതിയിന്മേൽ റിസോർട്ടിനെതിരെ അതിരപ്പള്ളി പോലീസ് കേസെടുക്കണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ സഹ ഉടമസ്ഥതയിലുള്ള റിസോർട്ട് മാനേജ്മെന്റ് തദ്ദേശ ഭരണകൂടവും വകുപ്പുകളും എടുക്കുന്ന നടപടികളും മുന്നറിയിപ്പുകളും കാറ്റിൽ പറത്തി ലക്ഷക്കണക്കിന് ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ്സായ ചാലക്കുടി പുഴയിലേക്ക് മാലിന്യം തുടർച്ചയായി ഒഴുക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ഇനിയും ഇത് തുടർന്നാൽ റിസോർട്ടിനെതിരെ ജനകീയ സമരം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. CPM Athirappilly local secretary K S Satheesh Kumar സമരം ഉദ്ഘാടനം ചെയ്തു. ശ്രീനാഥ് സി ആർ, അജയ് ജനാർദ്ദനൻ, രമ്യ ബിനു, ജിനീഷ് വി പി തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Chalakudy.